നിങ്ങൾക്കറിയാമോ, യ ഇപ്പോൾ കാണുന്ന ഈ സൂര്യൻ ഭാവിയിൽ ഒരു ചുവന്ന ഭീമനായി മാറാൻ പോകുന്നത്? ഇതിനായി കണക്കാക്കുന്നത് അരബില്യൺ വർഷങ്ങളാണ്. പക്ഷേ ശാസ്ത്രം അതിന്റെ ഓരോ ഘട്ടവും പറയുന്നുണ്ട്. സൂര്യന്റെ ഉള്ളിൽ ഇപ്പോൾ ഹൈഡ്രജൻ ഹീലിയമായി മാറുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ ആണ് നടക്കുന്നത്. സൂര്യനിൽ ചൂട് കൂടുന്നതിനു കാരണം ഇതാണ്. പക്ഷേ ഹൈഡ്രജൻ തീർന്നാൽ സൂര്യനു അതിന്റെ അന്തരംഗത്തിൽ സമതുലിതാവസ്ഥ നഷ്ടപ്പെടും. ഇതുകൂടാതെ സൂര്യൻ വളരാനും വീർക്കാനും തുടങ്ങും, അതിനൊപ്പം ചുവന്ന നിറത്തിലേക്കും മാറും. ഇതിനെ ശാസ്ത്രം വിളിക്കുന്നത് റെഡ് ജിയന്റ് ഫേസ് എന്നാണ്. ആ ഘട്ടത്തിൽ സൂര്യൻ എത്ര വലുതാകും എന്നു ചോദിച്ചാൽ ഭൂമിയുടെ ഓർബിറ്റ് വരെ അതിന്റെ പുറംപാളി വ്യാപിക്കും. അതിനാൽ ഭൂമിയും മറ്റു കുറേ ഗ്രഹങ്ങളും ആ ചൂടിൽപ്പെടും. പിന്നീട് സൂര്യൻ തന്റെ പുറംപാളികൾ പുറത്തു തള്ളിവിടും. മുൻനിലയിലെ ഭീമത്വം പോയ ശേഷം സൂര്യൻ വെളുത്ത ഒരു ചെറിയ തിളക്കമുള്ള വൈറ്റ് ഡാർഫ് ആയി ശേഷിക്കും. അതുവരെ ഭൂമിയുണ്ടായിരിക്കും എന്ന് ഉറപ്പില്ലാല. സൂര്യന്റെ ചൂട് അത്രത്തോളമാണ്. അതിൽ എല്ലാം ഉരുകാനും അസ്തമിക്കാനും സാധ്യതയുണ്ട്. ഇതുപോലുള്ള വിചിത്രവും അത്ഭുതജനകവുമായ ശാസ്ത്രീയ യാഥാർത്ഥ്യങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.